ഹായ്, ഞാൻ JaisonChacko, വ്യവസായ വാണിജ്യ വകുപ്പിലെ അസിസ്റ്റൻറ്റ് രജിസ്ട്രാറാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുന്നതിന് ഒരു നല്ല സംരംഭം തുടങ്ങി നല്ലൊരു ഉൽപ്പന്നമോ നല്ലൊരു സേവനമോ ജനങ്ങൾക്ക് നൽകി നിങ്ങളുടെ വരുമാനം വലിയ അളവിൽ വർദ്ധിക്കുവാനുള്ള ഒരു സാധ്യത ഉണ്ട്. ആദ്യം നിങ്ങൾ വേണ്ടത് നിങ്ങളതേക്കുറിച്ചുള്ള അറിവ് ഉണ്ടാകുക എന്നുള്ളതാണ്. അറിവുണ്ടാകുമ്പോൾ നിങ്ങളത് വിശ്വസിക്കുവാനും അതനുസരിച്ച് പ്രവർത്തിക്കുവാനും തുടങ്ങും. അതുകൊണ്ട് നിങ്ങൾ സഹായകരമായി ഈ അറിവ് ലഭിക്കുന്നതിനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോകൾ ശ്രദ്ധിച്ചാൽ തീർച്ചയായും നിങ്ങളുടെ അറിവ് വിജ്ഞാനം വർദ്ധിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ചില മാറ്റങ്ങളൊക്കെ കാരണമാകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്, പരിശീലനങ്ങൾ സൗജന്യമായി വ്യവസായ വാണിജ്യ വകുപ്പിൽ നിന്ന് നൽകുന്നുണ്ട്. സൗജന്യമായി എന്ന് പറയുമ്പോൾ സർക്കാർ അതിന് വേണ്ടി നല്ലൊരു തുക മുതൽ മുടക്കിയാണ് ഇത് നടത്തുന്നത്. നിങ്ങൾക്ക് സൗജന്യമായി ലഭിക്കുന്നെങ്കിലും അതിൻ്റെ പിന്നിലൊരു നല്ല മുതൽ മുടക്കുണ്ട്. അപ്പോൾ അങ്ങനെ സൗജന്യമായി ലഭിക്കുന്ന പരിശീലനങ്ങൾ നിങ്ങൾ ശരിക്കും പ്രയോജനപ്പെടുത്തി വേണം നിങ്ങളൊരു സംരംഭത്തിലേക്ക് തുടങ്ങുവാനായിട്ട്. അഥവാ ഈ പരിശീലനം ലഭിച്ച പലരും അതുവരെയും ചിന്തിക്കാതിരുന്ന ആശയങ്ങൾ അവർക്കുണ്ടാവുകയും അവർ വലിയ വലിയ വ്യവസായികളായി മാറുകയും ചെയ്തിട്ടുണ്ട് എന്നവർ തന്നെ അനുഭവം സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു കാര്യം ഇന്ന് പറയാൻ ഞാൻ നിങ്ങളോട് ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾക്ക് സൗജന്യമായി ലഭിക്കുന്ന പരിശീലനങ്ങൾ വ്യവസായ വകുപ്പിൽ നിന്നുണ്ട്. റൂറൽ സെൽഫ് എംപ്ലോയ്മെൻറ്റ് ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ എല്ലാ ജില്ലയിലുമുണ്ട്. അത് കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതി അനുസരിച്ച് ഒരു ബാങ്കിൻ്റെ ഓരോ ജില്ലയിലും ഓരോ ബാങ്കിനെ ചുമതലപ്പെടുത്തി ആ ബാങ്കിൻ്റെ കെയർ ഓഫിലാണ് ലീഡ് ബാങ്കിൻ്റെ ഏതെങ്കിലും ആ ജില്ലയിലെ പ്രധാനപ്പെട്ട ബാങ്കിൻ്റെ ചുമതലയിലായിരിക്കും ആ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തുന്നത്. അത് അവിടുത്തെയും പരിശീലനം സൗജന്യമാണ്. എന്നാൽ കേരളത്തിലെ വേറെ കേരള അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റി, അതുപോലെ പല സ്ഥാപനങ്ങളുണ്ട്. ഇപ്പോൾ കപ്പയിൽ നിന്ന് അതുപോലെ കിഴങ്ങ് വർഗ്ഗങ്ങളിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതിനെ സംബന്ധിച്ച് പരിശീലനം നടത്തി നിങ്ങളെ ഒരു സംരംഭം തുടങ്ങാൻ പ്രാപ്തരാക്കുന്ന ഒരു ദിവസത്തെ 2 ദിവസത്തെയൊക്കെ പരിശീലനം നടത്തുന്ന കിഴങ്ങ് വിള ഗവേഷണ കേന്ദ്രമുണ്ട് തിരുവനന്തപുരത്തിനപ്പുറത്ത്. അപ്പോൾ ആ പരിശീലനത്തിനൊക്കെ അല്പം പൈസ കൊടുക്കണം, ചെറിയൊരു ഫീസ് കൊടുത്ത് നിങ്ങൾക്ക് ആ പരിശീലനത്തിൽ പങ്കെടുക്കാം. അതുപോലെ യൂണിവേഴ്സിറ്റിയിലേക്ക് കാർഷിക സർവകലാശാലയുടെ പരിശീലനങ്ങൾക്കും ചെറിയ ഫീസ് കൊടുക്കണം. എന്നാൽ ആ ഫീസ് കൊടുത്താലും അത് നിങ്ങൾക്ക് വലിയ പ്രയോജനകരമായ അറിവുകൾ അതിൽ നിന്ന് ലഭിക്കും. മറ്റൊരു കാര്യം, കേരള വ്യവസായ വാണിജ്യ വകുപ്പ് തന്നെ നേരിട്ട് നടത്തുന്ന 2 പരിശീലന കേന്ദ്രങ്ങളെക്കുറിച്ച് പറയുകയാണ്.
ചങ്ങനാശ്ശേരിയിലുള്ള CFSC common facility service centre എന്ന പേരിൽ കേരള വ്യവസായ വാണിജ്യ വകുപ്പിൻ്റെ ഒരു സ്ഥാപനമുണ്ട് പരിശീലനം കൊടുക്കുന്നതിന് വേണ്ടി. അതുപോലെ തന്നെ കോട്ടയത്ത് ചങ്ങനാശ്ശേരിയിലാണിത്. അതുപോലെ തന്നെ ഒരു സ്ഥാപനം മലപ്പുറം ജില്ലയിൽ മഞ്ചേരിയിലുണ്ട്, കോമൺ ഫെസിലിറ്റി സർവീസ് സെൻറ്റർ. ഈ രണ്ട് സ്ഥലത്തും പ്രധാനമായും കൊടുക്കുന്ന പരിശീലനം റബ്ബർ ഉൽപ്പന്നങ്ങളെ സംബന്ധിച്ചും അതുപോലെ പ്ലാസ്റ്റിക്കിന് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതിനെ സംബന്ധിച്ചുമായ ടെക്നിക്കൽ നോഹൗ ആണ് നിങ്ങൾക്ക് അവിടെ നൽകുന്നത്. അതിന് ഈ പരിശീലനങ്ങൾക്ക് ചെറിയ ഫീസുണ്ട്. 2 ദിവസത്തെ പരിശീലനങ്ങളുണ്ട്. കൂടുതൽ ദിവസം നീണ്ടു നിന്ന് നിങ്ങൾക്ക് അവിടുത്തെ ലാബറട്ടറിയും മറ്റ് സൗകര്യങ്ങളും ഉപയോഗപ്പെടുത്തി നിങ്ങൾക്ക് അതിനെ നിങ്ങളുടേതായ ആ വ്യവസായത്തെ പ്ലാസ്റ്റിക്കോ റബ്ബറോ ആണെങ്കിൽ അതിനെ ഒരു ഇൻക്യുബേറ്ററായിട്ട് അതിനെ വളർത്തിക്കൊണ്ട് വരിക, വളർന്നു വരുന്നവരെയും അതിനൊരു വളർത്തിയെടുക്കാൻ പറ്റിയ അന്തരീക്ഷം അല്ലെ പഠന സാഹചര്യങ്ങൾ അവിടെ സൃഷ്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് വലിയൊരു, ഇന്നുവരെ നിങ്ങൾ ഒരുപക്ഷെ അറിയാതിരുന്ന ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയുകയാണ്. ഒരു വ്യവസായം വിജയകരമായി നടത്തുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളിൽ ഒരു കാര്യം റോ മെറ്റീരിയൽ ധാരാളമായി ലഭിക്കുന്ന സ്ഥലമായിരിക്കണമെന്നുള്ളതാണ്. ഇന്ന് കേരളത്തെ സംബന്ധിച്ചിടത്തോളം റബ്ബർ എന്ന് പറയുന്ന റോ മെറ്റീരിയൽ വളരെ ധാരാളമായിട്ടുണ്ട്. അത് വെട്ടിയെടുത്താൽ വിറ്റാൽ വില കിട്ടാത്തതുകൊണ്ട് ആളുകൾ 80% പേരോ അല്ലെങ്കിൽ അതിനടുത്തോ ആളുകൾ റബ്ബർ വെട്ടുക പോലും ചെയ്യാതെ ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഏറ്റവും സുലഭമായും ഏറ്റവും വില കുറച്ച് റബ്ബർ എന്ന റോ മെറ്റീരിയൽ കിട്ടും. ഈ റബ്ബർ എന്ന റോ മെറ്റീരിയൽ നിങ്ങൾ കൊണ്ട് ആയിരക്കണക്കിന് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. അത് സർവ്വസാധാരണമായി കേരളത്തിൽ ഉണ്ടാക്കി വരുന്ന ഒരു ഉൽപ്പന്നമാണ് റബ്ബർ മാറ്റുകൾ. കോട്ടയത്തും മറ്റും ധാരാളം റബ്ബർ മാറ്റിൻ്റെ ഫാക്ടറികളുണ്ട്. അത് ഇവിടെ നാട്ടിൽ ഉപയോഗിക്കുന്ന മാറ്റുകൾ മാത്രമല്ല, മുഴുവനായും വിദേശത്തേക്ക് കയറിപ്പോകുന്ന, വിദേശത്തെ കുതിരലായങ്ങളിലും മൃഗങ്ങളെ വളർത്തുന്ന ഫാമുകളിലുമൊക്കെ തറയിലിടാനായിട്ട് വലിയ മുഴുപ്പിലുള്ള മാറ്റുകൾ ഉണ്ടാക്കുന്ന ഫാക്ടറികൾ കോട്ടയത്ത് ചങ്ങനാശ്ശേരി ഭാഗത്തുണ്ട്. അത് മുഴുവൻ തന്നെ വിദേശത്തേക്ക് കയറ്റുമതി ചെയ്യുകയാണ്. കോടികളുടെ ബിസിനസ്സാണ് നടക്കുന്നത്. അതൊക്കെ ഏറ്റവും സാധാരണമായ ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. അതുപോലെ ഗ്ലൗസ് ഉണ്ടാക്കുന്നത്. പക്ഷേ ഈ റബ്ബർ കൊണ്ടുള്ള എല്ലാ മെഷീനുകൾക്കും എല്ലാ വണ്ടികൾക്കും എല്ലാ വാഹനങ്ങൾക്കും എല്ലാം റബ്ബറിൻ്റെ പാർട്സ് ഉപയോഗിക്കണം.
അതുപോലെ റെയിൽവേക്ക്, കേന്ദ്ര സർക്കാരിൻ്റെ ഡിഫൻസിന് എല്ലാ റബ്ബറിൻ്റെ ഉൽപ്പന്നങ്ങൾ ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് ആയിരക്കണക്കിന് ഉൽപ്പന്നങ്ങളാണ് റബ്ബറിൻ്റെ ഉള്ളത്. അപ്പോൾ നിങ്ങൾ ഇങ്ങനൊരു ടെക്നിക്കലായ ഒരു മൈൻഡുള്ള ആളാണെങ്കിൽ, നിങ്ങളൊരു എഞ്ചിനീയറിങ് കഴിഞ്ഞ ആളോ അല്ലെ അതിനെക്കുറിച്ച് താല്പര്യം, ഈ വിഷയത്തിൽ താല്പര്യമുള്ള ആളാണെങ്കിൽ നിങ്ങൾക്ക് സുലഭമായി ലഭിക്കുന്ന ഈ റബ്ബർ ഉപയോഗിച്ച് നിങ്ങൾക്ക് അനേക ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. അതിനു വേണ്ട പരിശീലനം നിങ്ങൾക്ക് നൽകുന്ന സ്ഥാപനമാണ് CFSC. കോട്ടയത്തിനടുത്ത് ചങ്ങനാശ്ശേരിയിലുള്ള CFSCയിലോ മലപ്പുറത്ത് മഞ്ചേരിയിലുള്ള CFSCയിലോ പോയി നിങ്ങൾക്ക് അവിടെ നടക്കുന്ന പരിശീലനത്തിൽ പങ്കെടുത്ത് നിങ്ങൾക്ക് ഒരു നല്ല ഉൽപ്പന്നം വികസിപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ ഫീസ് കൊടുത്തുള്ള പരിശീലനങ്ങൾ ഒക്കെ അത് കഴിഞ്ഞ് നിങ്ങൾ തുടങ്ങിയാലും തുടങ്ങിയില്ലെങ്കിലും അത് നിങ്ങളെ സംബന്ധിച്ച് മറ്റേ പ്രശ്നമല്ല. അല്ലാത്ത പരിശീലനങ്ങളും അത് സംബന്ധിച്ച് നിങ്ങൾ ഒരു ദിവസത്തെയോ 2 ദിവസത്തെയോ ഒക്കെ ക്ലാസ്സുകളുണ്ട്, അതിൽ പങ്കെടുക്കുക. കൂടുതൽ താല്പര്യമായ കൂടുതൽ ദിവസത്തെ പരിശീലനങ്ങളിൽ പങ്കെടുക്കുക. അപ്പം നല്ലൊരു വിശ്വാസത്തോടും നല്ലൊരു ലക്ഷ്യത്തോടും കൂടി നിങ്ങൾ പങ്കെടുക്കുകയാണെങ്കിൽ ഒരു കുഴപ്പവുമില്ല, നിങ്ങൾക്ക് സൗജന്യമായി പരിശീലനങ്ങൾ ലഭിക്കും. ഇത് കഴിഞ്ഞിട്ട് എങ്ങാൻ തുടങ്ങാൻ പറ്റാതെ വന്നാൽ കുഴപ്പം വല്ലതും ഉണ്ടോ എന്നോർത്ത് പേടിക്കുകയൊന്നും വേണ്ട. നല്ല ഉദ്ദേശത്തോടെ നിങ്ങൾക്ക് ഈ പരിശീലനത്തിൽ പങ്കെടുത്താൽ തീർച്ചയായും നിങ്ങൾക്ക് തുടങ്ങാൻ സാധിക്കും. തുടങ്ങാൻ പറ്റുമ്പോൾ തുടങ്ങിയാൽ മതി. അത് ഇത്ര ദിവസത്തിനകം യൂണിറ്റ് തുടങ്ങിയില്ലെങ്കിൽ കുഴപ്പമല്ലേ, പൈസ തിരിച്ചടയ്ക്കേണ്ടി വരുമെന്നൊന്നും ഭയപ്പെടേണ്ടതില്ല. എന്നാൽ ആ പരിശീലനം നിങ്ങൾ പ്രയോജനപ്പെടുത്തുമ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് അങ്ങനെ ഒരു മനസ്സ് എപ്പോഴെങ്കിലും ഒരൊന്നും തുടങ്ങിയാൻ ഒത്താൽ തുടങ്ങണമെന്നൊരു താല്പര്യമുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള പരിശീലനങ്ങളിൽ പങ്കെടുക്കുക. ഇനി ഫീസ് കൊടുത്തുള്ള പരിശീലനമായാലും അത് ചെറിയൊരു ഫീസാണ്, പക്ഷേ അത് വലിയ പ്രയോജനമുള്ള കാര്യങ്ങളാണ്. ഇതുപോലെ പരിശീലനം നൽകുന്ന അനേക സ്ഥാപനങ്ങൾ സംസ്ഥാന സർക്കാരിൻ്റെയും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സ്ഥാപനങ്ങൾ കേരളത്തിലുണ്ട്. അതേക്കുറിച്ചൊക്കെ വീണ്ടും പല ഓരോ വീഡിയോയിലായിട്ട് പറയുന്നതായിരിക്കും. അതുകൊണ്ട് ഈ വക വിവരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അഭിവൃദ്ധിക്ക് കാരണമാവും. നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളുടെ മക്കൾക്ക് പഠിച്ചെങ്ങനെയെങ്കിലും ഒരു ജോലി കിട്ടുക എന്നുള്ള ഏക ചിന്തയിൽ പോകുന്നതിൽ നിന്ന് അനേകർക്ക് ജോലി കൊടുക്കുന്ന ഒരുവനായി നിങ്ങൾക്കും അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളെയും വളർത്തിക്കൊണ്ട് വരുവാനുള്ള അറിവുകളാണ് ഇവിടെ പകർന്നു തരുന്നത്. അതുകൊണ്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നത് നിങ്ങൾക്ക് ബുദ്ധിയായിരിക്കും. ഇത് സൗജന്യമായിട്ടാണ് ഈ വിവരങ്ങൾ പറഞ്ഞു തരുന്നത്. അത് പ്രയോജനപ്പെടുത്തുക. പിന്നെ വ്യക്തിപരമായ കൂടുതൽ കാര്യങ്ങൾ, സംശയങ്ങളോ ഈ വിഷയത്തിലുണ്ടെങ്കിൽ വ്യവസായ ജില്ലാ വ്യവസായ കേന്ദ്രങ്ങളുമായോ താലൂക്ക് വ്യവസായ ഓഫീസുകളുമായോ എല്ലാ ബ്ലോക്കിലുമുള്ള വ്യവസായ വികസന ഓഫീസർമാരുമായോ ബന്ധപ്പെടുക. അവർ നിങ്ങളുടെ കാര്യത്തിന് വേണ്ട പ്രത്യേകമായ മാർഗനിർദ്ദേശങ്ങൾ നൽകി നിങ്ങളെ കൈപിടിച്ചൊരു വ്യവസായി ആക്കുന്ന വരെയുള്ള എല്ലാ കാര്യങ്ങൾക്കും സഹായം ചെയ്തു തരുന്നതാണ്. എല്ലാവർക്കും ഫോണിലൂടെ മറുപടി നൽകുവാനായിട്ട് പ്രായോഗികമായിട്ട് ബുദ്ധിമുട്ടുണ്ട്. എനിക്ക് പലവിധ ജോലി തിരക്കുകളുള്ളതുകൊണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ സംശയങ്ങൾ, പൊതുവായിട്ടുള്ള സംശയങ്ങൾ നിങ്ങൾ ഈ ഇതിൽ കമൻസിൽ നിങ്ങൾ രേഖപ്പെടുത്തുക. അപ്പം അങ്ങനെ വിഷയത്തിന് ഞാൻ വേറൊരു വീഡിയോയിലൂടെ അതിന് മറുപടി തരാം. എന്നാൽ വ്യക്തിപരമായ സംശയങ്ങൾ നിങ്ങൾ തുടർന്ന് ചെയ്യേണ്ടത് ആ വ്യവസായ നിങ്ങളുടെ അടുത്തുള്ള വ്യവസായ ഓഫീസുമായി ബന്ധപ്പെടുക. അവിടെ നടക്കുന്ന പരിശീലനങ്ങൾ എന്നൊക്കെയാണ്, അല്ലെ എന്തൊക്കെ കാര്യങ്ങൾ അവിടെ നിന്ന് കിട്ടും, ഈ കാര്യങ്ങൾ കൂടുതലായിട്ട് നിങ്ങൾക്ക് അറിയുവാൻ സാധിക്കും. അങ്ങനെ ഒരു വ്യവസായ ഓഫീസുമായി ബന്ധപ്പെട്ട് അവരുടെ വളരെ ഫ്രണ്ട്ലി ആയിട്ട് നമ്മളോട് സഹകരിക്കുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് കേരള സംസ്ഥാന വ്യവസായ വകുപ്പ്. ആ വകുപ്പുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ആശയങ്ങൾ കരിപ്പിടിപ്പിച്ചെടുക്കുന്നതിനും നിങ്ങൾക്കൊരു നല്ല വ്യവസായം തുടങ്ങുന്നതിനും ആവശ്യമായ എല്ലാ കൈത്താങ്ങ് സഹായവും അവിടെ നിന്ന് ലഭിക്കുന്നതാണ് എന്നറിയിക്കുന്നു. Thank you.